ചമ്പക്കുളം വള്ളംകളി മഹോത്സവവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. അമ്പലപ്പുഴ ക്ഷേത്രം പ്രസിദ്ധമായ പാർത്ഥസാരഥി ക്ഷേത്രമാണ്. വില്വമംഗലത്ത് സ്വാമിയാരുടെ നിർദ്ദേശാനുസരണമാണ് ഒരു ചെമ്പകശ്ശേരി രാജാവ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. പ്രതിഷ്ഠയ്ക്ക് വേണ്ട ശിലാവിഗ്രഹം പണി തീർത്തു കഴിഞ്ഞ് നാറാണത്ത് ഭ്രാന്തൻ പരിശോധിച്ചപ്പോൾ വിഗ്രഹത്തിൽ ഒരു തവള പാർത്തിരുന്നതായി കണ്ടുപിടിക്കപ്പെട്ടു. നിശ്ചിത സമയത്ത് തന്നെ പ്രതിഷ്ഠ നടക്കേണ്ടിയിരുന്നതിനാൽ കോട്ടയം കുറിച്ചിയിലുള്ള ക്ഷേത്രത്തിലെ വിഗ്രഹം തട്ടിയെടുത്തുകൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചു. അതിൻ പ്രകാരം വിഗ്രഹവുമായി ചമ്പക്കുളത്തെത്തിയപ്പോൾ നേരം പ്രഭാതമായി പോലും. അനേകം കളിവള്ളങ്ങളുടെ അകമ്പടിയോടെ ചെമ്പകശ്ശേരി മഠത്തിൽ വിഗ്രഹം പൂജിച്ച് ഘോഷയാത്രയായി അമ്പലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. ഇതിന്റെ അനുസ്മരണമാണ് മൂലം നാളിൽ ചമ്പക്കുളത്ത് വർഷം തോറും നടക്കുന്ന വള്ളംകളി മഹോത്സവം.